എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Sreekala, Ayurveda Medical Association of India Wadakkancherry area നടത്തുന്ന കർക്കിടകവും ആയുർവേദവും എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതാണ് ഒരു സുഗന്ധദ്രവ്യമായ എല്ലാവർക്കും സുപരിചിതമായ ഗ്രാമ്പു എന്ന സസ്യം. സിസിജിയം ആരോമാറ്റിക്കം എന്നാണ് ഗ്രാമ്പുവിന്റെ ശാസ്ത്രനാമം. ഫാമിലി മിർട്ടേസിയാണ്. ഗ്രാമ്പുവിന്റെ സംസ്കൃതനാമം ലവംഗം, ശ്രീപ്രസൂനകം, ദേവപുഷ്പം എന്നിവയാണ്. ഗ്രാമ്പുവിന്റെ രസഗുണവീര്യ വിഭാഗങ്ങൾ നോക്കാം. ഗ്രാമ്പുവിന് തിക്ത കടുരസമാണുള്ളത്. ഗുണം ലഘു, തീക്ഷ്ണം, സ്നിഗ്ധം, വീര്യം ശീതം, വിപാകം കടുവാണ്. ഗ്രാമ്പു ഉണ്ടാവുന്ന ഒരു വൃക്ഷമാണ്. അത് കൃഷി ചെയ്യുന്നത് നല്ല മഴയും വെയിലും ഈർപ്പവും ഉള്ള ഭൂമിയിലാണ്. ഇന്ത്യക്ക് പുറമെ തൻസാനിയ, മഡഗാസ്കർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളാണ് ഗ്രാമ്പു വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ തമിഴ്നാട്ടിലും കേരളത്തിലും മലയോര പ്രദേശങ്ങളിലും മാത്രമാണ് ചെറിയ അളവിൽ ഗ്രാമ്പു കൃഷി ചെയ്യുന്നത്. ഗ്രാമ്പുവിന്റെ ഉപയോജ്യ അംഗങ്ങൾ പൂമൊട്ട്, ഇല, കായ, തൊലി, വേര് എന്നിവയാണ്. ഗ്രാമ്പു കളക്ട് ചെയ്യുന്നത് പൂക്കൾ മൊട്ടായിരിക്കുമ്പോൾ തന്നെ വെയിലത്ത് ഉണക്കി എടുക്കുന്നതാണ് നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന ഗ്രാമ്പു. ഗ്രാമ്പുവിന്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് വോളറ്റൈൽ ഓയിലായ യൂജനോളാണ്. ഇതാണ് ഏറ്റവും പ്രധാനമായ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ്. അതുകൂടാതെ gallotannic acid, calcium, phosphorus, iron, manganese, iodine എന്നിവയും ചെറിയ തോതിൽ കാണപ്പെടുന്നു. ഗ്രാമ്പുവിന്റെ ഔഷധ ഗുണങ്ങൾ: ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു, ശ്വാസകോശ തടസ്സങ്ങളെ നീക്കം ചെയ്യുന്നു, വേദന സംഹാരിയാണ്, anti inflammatory, anti microbial, anti oxidant, analgesic എന്നീ ഗുണങ്ങളാണ് ഗ്രാമ്പുവിനുള്ളത്. ഗ്രാമ്പുവിന്റെ ഔഷധ പ്രയോഗങ്ങൾ: 400 മില്ലിഗ്രാം മുതൽ 500 മില്ലിഗ്രാം വരെ ഗ്രാമ്പു പൊടിച്ചത് തേനിൽ ചാലിച്ച് ദിവസം 2 നേരം കഴിക്കുന്നത് ചുമ, ശ്വാസതടസ്സം, പനി എന്നിവയിൽ നിന്നും ആശ്വാസം നൽകുന്നു. 4-5 തുള്ളി ഗ്രാമ്പു തൈലം ചൂടുവെള്ളത്തിലിട്ട് ആവി പിടിക്കുന്നത് തൊണ്ടവേദന, കഫക്കെട്ട്, ചുമ, ശ്വാസതടസ്സം എന്നിവയിൽ നിന്നും ആശ്വാസം നൽകുന്നു. 2-3 തുള്ളി ഗ്രാമ്പു തൈലം ചൂടുവെള്ളത്തിൽ ഇട്ട് കവിൾ കൊള്ളുന്നത് പല്ലുവേദന, വായ്നാറ്റം എന്നിവ അകറ്റുന്നു. ഗ്രാമ്പു തൈലം പഞ്ഞിയിൽ മുക്കി വേദനയുള്ള പല്ലിൽ വയ്ക്കുന്നത് വേദന ശമിപ്പിക്കാൻ സഹായിക്കുന്നു. ഗ്രാമ്പു തൈലം വെള്ളത്തിൽ നേർപ്പിച്ച് നെഞ്ചിലും പുറത്തും പറ്റുന്നത് ശ്വാസതടസ്സത്തിനും ചുമയിൽ നിന്നും ആശ്വാസം നൽകുന്നു. ഗ്രാമ്പുവിൽ അടങ്ങിയിരിക്കുന്ന യൂജിനോൾ വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. കോളറ ബാധിച്ച രോഗികൾക്ക് ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം പല പ്രാവശ്യമായി കുടിക്കുന്നത് ആശ്വാസം നൽകുന്നു. വേഗം തന്നെ രോഗശാന്തി ലഭിക്കുന്നു. ഇത്രയേറെ ഗുണങ്ങളുള്ള ഗ്രാമ്പു നമുക്ക് വൈദ്യ നിർദ്ദേശം ഇല്ലാതെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നന്ദി, നമസ്കാരം.